പത്തനംതിട്ടയിൽ ശക്തമായ മഴ തുടരുകയാണ് ഇപ്പോഴും. മണിയാർ ബാരേജിന്റെ ഷട്ടറുകൾ ഉയർത്തുമെന്നറിയുന്നു. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഷട്ടറുകൾ ഉയർത്തുന്നതെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിക്കുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. ശ്രീജിത്ത്, പത്തനംതിട്ടയിൽ ഇപ്പോഴും കാര്യമായി മഴ പെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഴയുടെ തീവ്രത എത്രമാത്രമുണ്ട്?
എസ് കെ എൻ, ഉച്ച മുതൽ ശക്തമായ മഴ തന്നെയാണ് പത്തനംതിട്ട ജില്ലയുടെ വിവിധ മേഖലകളിൽ ലഭിക്കുന്നത്. മലയോര മേഖലയായിക്കോട്ടെ, നഗര മേഖലയായിക്കോട്ടെ, ഗ്രാമപ്രദേശങ്ങളായിക്കോട്ടെ, എല്ലാ മേഖലയിലും ശക്തമായ മഴ തന്നെ ലഭിക്കുന്നു. കോന്നിയിൽ ഇത്തരത്തിൽ മരം വീണ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ജില്ലാ കളക്ടറുടെ ഒരു വാർത്താക്കുറിപ്പ് ഇറങ്ങുന്നത്. മണിയാർ ബാരേജിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പത്തനംതിട്ട നഗരത്തിലും ശക്തമായ മഴ തന്നെയാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഏതാണ്ട് ഒരു നാല് മണിക്കൂറായി ശക്തമായ മഴ എല്ലാ മേഖലയിലും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണിയാർ ബാരേജിന്റെ ഷട്ടറുകൾ ഉയർത്തേണ്ടി വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എപ്പോൾ ഉയർത്തുമെന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇന്ന് രാത്രിയോടുകൂടി തന്നെ മഴ ശക്തമാകും, ഷട്ടറുകൾ ഉയർത്തും. ഇപ്പോൾ തന്നെ ശക്തമായ മഴയാണ് പത്തനംതിട്ട നഗരത്തിൽ നമ്മൾ നിൽക്കുന്ന ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മണിയാർ ബാരേജിന്റെ ഈ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആളുകളോട്, അച്ചൻകോവിലാറ്റിൻ്റെയൊക്കെ തീരത്ത് താമസിക്കുന്ന ആളുകളോട് ജാഗ്രത പുലർത്താൻ അറിയിച്ചിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ എവിടെയും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ മഴ ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷേ കാര്യമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ജില്ലാ ഭരണകൂടവും അറിയിക്കുന്നുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായ ജാഗ്രതയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും മഴ തുടരുകയാണ്. ഓറഞ്ച് അലേർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെയും ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. സ്വാഭാവികമായി റെഡ് അലേർട്ടിന് സമാനമായ രീതിയിലുള്ള ജാഗ്രത തുടരണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ശക്തമായ മഴ രാത്രിയിലും പെയ്യുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ആളുകൾ കൃത്യമായി നമ്മളെ കാണുന്ന ആളുകൾ രാത്രികാലങ്ങളിൽ മലയോര മേഖലകളിലേക്ക് യാത്ര പോകരുത് എന്നൊരു കർശനമായ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
Okay
അത് ഓറഞ്ച് അലേർട്ടാണ്. പക്ഷേ റെഡ് അലേർട്ടിന് സമാനമായ രീതിയിൽ ഒരു ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. S K N.
okay thank you. Sreejith ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് ചേർന്നത്.